യാത്രക്കിടെ ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വിദ്യാർത്ഥിനിയെ ആശുപത്രിയിലെത്തിച്ച് മാതൃകയായിരിക്കുകയാണ് ബസ് ജീവനക്കാർ. എടത്തനാട്ടുകര പട്ടാമ്പി റൂട്ടിലോടുന്ന നിനു സ്റ്റാർ ബസ്സിലെ ജീവനക്കാരാണ് മാതൃകയായത്. രാവിലെ എട്ട് മുപ്പതിനാണ് സംഭവം. എടത്തനാട്ടുകരയിൽ നിന്ന് പെരിന്തൽമണ്ണയിലേക്ക് വരികയായിരുന്നു വിദ്യാർത്ഥി. ഉച്ചാരക്കടവെത്തിയപ്പോഴാണ് കുട്ടിക്ക് തലകറക്കവും മറ്റും അനുഭവപ്പെട്ടത്. ഉടൻ തന്നെ അടുത്ത സ്റ്റോപ്പുകളിൽ ആളുകളെ കയറ്റാൻ നിർത്താതെ നിനു സ്റ്റാർ ബസ്സിലെ ജീവനക്കാർ നേരെ പട്ടിക്കാട് ചുങ്കത്തെ സ്വകാര്യ ആശുപത്രിയിൽ ശാരീരികാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട വിദ്യാർത്ഥിനിയെ എത്തിക്കുകയായിരുന്നു. വിദ്യാർത്ഥിനിക്ക് ഗൗരവമായ പ്രശ്നങ്ങളില്ലെന്ന് ഡോക്ടർ അറിയിച്ചതിനു ശേഷമാണ് ബസ്സുമായി ജീവനക്കാർ മടങ്ങിയത്. വിദ്യാർത്ഥിനി ബസ്സിലെ സ്ഥിര യാത്രക്കാരിയാണ്. ബസ്സിലെ മറ്റു യാത്രക്കാരും ജീവൻ രക്ഷാ പ്രവർത്തനവുമായി പൂർണ്ണമായി സഹകരിച്ചതായും ജീവനക്കാർ പറഞ്ഞു. Driver Gafoor, conductor Shihab, cleaner Saleem എന്നിവരാണ് നിനു സ്റ്റാർ ബസ്സിനൊപ്പം സ്റ്റാറുകളായി മാറിയത്. News bureau, Perinthalmanna.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.